ഒരു ചൈനീസ് ബോൾസം തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. തൈയല്ല, ചെറിയൊരു കമ്പ് കിട്ടിയതാണ്. പക്ഷേ ഞാൻ അപ്പോഴും ഇതൊരു ചെറിയൊരു ചട്ടിയിലാക്കി നട്ടിട്ട് വെച്ചു. പക്ഷേ ഇപ്പോൾ ഇത് ഇത്ര വട്ടം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേറൊരു ചട്ടി വേറൊരു ചട്ടിയിലേക്ക് മാറ്റി നടണം. വലിയൊരു ചട്ടിയിലേക്ക് ഇത് മാറ്റി നടേണ്ട ആവശ്യം. ഇതിപ്പോൾ വട്ടം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് വേര് താഴാൻ അത്ര സ്ഥലമില്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ ഇനി വേറൊരു ചട്ടിയിലേക്ക് മാറ്റി നടണം. പൂവിൻ്റെ മൊട്ടെല്ലായിട്ടുണ്ട്. നന്നായി മൊട്ടെല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ല തെളുത്ത് നല്ല ഇതളുകളെല്ലാം ചുറ്റും ഇങ്ങനെ വട്ടം വന്ന് നല്ല ഇതളുകളെല്ലാം ആയിട്ടുണ്ട്. ഒരു പയർ ചെടിയാണ്. നമ്മ പയറാവട്ടെ ഏത് ചെടിയാവട്ടെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്നൊരു ഇതാണ് ഈ ഉറുമ്പ് പറയുന്നത്. ഉറുമ്പ് എത്തിയിട്ടുണ്ട്. പക്ഷെ ഞാനിതിന് എന്തെല്ലോ മാർഗങ്ങൾ ഉപയോഗിച്ചത് ഇപ്പോൾ ഇങ്ങനെ അത്രയധികം ആദ്യം അധികം ഉണ്ടായിനി. ഉറുമ്പിനെ നമുക്ക് തുരത്താൻ വേണ്ടി പല മാർഗങ്ങളും പ്രയോഗിക്കാം. ചെടികളിലെ ഉറുമ്പുകൾ ചെടി ഉറുമ്പുകൾ പല രോഗവാഹകരുമാണ്. ഇതിപ്പോൾ മുഞ്ഞ എന്ന് പറയുന്ന ആ ഒരു രോഗം വരുത്തുന്നത് ഈ ഉറുമ്പുകളാണ്. അതിൻ്റെ ആ ഒരു ഈച്ച പോലെ ആ ഒരു ഇത് പിടിക്കുന്നില്ല മുഞ്ഞ. ഇപ്പോൾ ഇതിന് പിടിച്ചിട്ടില്ല. എല്ലാവർക്കും അറിയുമായിരിക്കും ആ മുഞ്ഞ എന്ന് പറയുന്ന ഒരു കറുത്തൊരു സാധനം. അത് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നത് ഈ ഉറുമ്പുകളാണ്. അപ്പോൾ നമ്മൾ ഈ ഉറുമ്പുകൾ ആദ്യം തന്നെ ഈ ഉറുമ്പുകൾ വരാതിരിക്കണം ഈ ചെടിയിൽ നിന്ന്. എല്ലാ ചെടിയായാലും ആ ഉറുമ്പുകളെ നമ്മൾ തീർത്തും അകറ്റണം. നമ്മുടെ ഈ ചെടിയുടെ പരിസരത്ത് നിന്ന് അകറ്റണം. അതിന് നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള രണ്ട് മൂന്ന് വസ്തുക്കൾ, ഒന്ന് വെണ്ണീരാണ്, ചാരം. അത് ചാരം ഒരു കിലോ ചാരം, അതിന് കാൽ കറിയുപ്പുണ്ടാകുന്നില്ലേ, കറിയുപ്പ്, കല്ലുപ്പ് കാൽ കിലോ കല്ലുപ്പ് എന്നിവ പൊടിച്ച് ചേർത്ത് അതിൻ്റെ കൂടെ നീറ്റുകക്കയും ഇടണം. ആ നീറ്റുകക്കയും ഇട്ട് ഉറുമ്പ് വരുന്ന അതിന് ഈ ഒരു ചെടിയുടെ ചുവട്ടിൽ നിന്ന് ആരംഭിക്കുന്നതായിരിക്കുമല്ലോ അതിൻ്റെ മാളം ഉണ്ടാവും ചിലപ്പോൾ ആ ഉറുമ്പ് വരാനായിട്ട്. അവിടെ ആ ഒരു പൊടി വിതറി കൊടുത്താൽ ഉപ്പ് കല്ല് കല്ലുപ്പും നീറ്റുകക്കയും നീറ്റുകക്ക പൊടിച്ചതും ഈ വെണ്ണീരും കൂടി ചേർത്ത് നമ്മൾ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. അതാണ് ഒരു മാർഗം. വേറൊരു മാർഗം എന്ന് പറയുന്നത് ബോറിക് പൗഡർ അല്ലെങ്കിൽ അപ്പക്കാരം, ബോറിക് ആസിഡ് അപ്പക്കാരവും പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ ആ പഞ്ചസാര തിന്നാൻ വേണ്ടിയിട്ട് ഈ ഉറുമ്പുകളെത്തും. എന്തായാലും പഞ്ചസാരയുള്ളിടത്ത് ഉറുമ്പുകൾ എത്രയും പെട്ടെന്ന് എത്തുമല്ലോ, എന്തായാലും എത്താതിരിക്കില്ല ഉറുമ്പുകൾ. അപ്പോൾ ആ പഞ്ചസാര തിന്ന് എല്ലാ സ്ഥലത്തും അത് എത്തിക്കുകയും ചെയ്യും. ആ പഞ്ചസാര ഉറുമ്പുകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഇത് ആ മറ്റു ഉറുമ്പുകളത് എത്തിക്കും ആ പഞ്ചസാര. അപ്പോൾ അതിനോടൊപ്പം ഈ ബോറിക് ആസിഡ് കൂടി അകത്താക്കുന്ന ഉറുമ്പുകൾ ഉടനെ നശിക്കും. അതാണൊരു വിദ്യ. പിന്നെ ബോറിക് പൗഡർ ചെമ്മീൻ പൊ ഉണക്ക ചെമ്മീൻ പൊടിച്ചത് ചേർത്തിട്ട് നമുക്ക് ഈ ഉറുമ്പ് വരുന്ന പ്രദേശത്ത് വെക്കാം. അപ്പോൾ അതൊരു മാർഗമാണ്, ഉറുമ്പിനെ അകറ്റിയിട്ടുള്ള ഒരു മാർഗമാണ് അത്. പിന്നെ നമുക്ക് ഈ ഉറുമ്പുകൾ, എല്ലാ ഉറുമ്പുകളും നമുക്ക് ഉപദ്രവകാരികളല്ല. ഈ ഒരു നീറ് എന്ന് പറയുന്ന ഒരു ഉറുമ്പുകൾ ഉണ്ട്. അത് നല്ല ഈ കീടങ്ങളെല്ലാം തിന്ന് നശിപ്പിക്കുന്നു. അങ്ങനത്തെ ഒരു ഉറുമ്പുണ്ട്, ഒരു ചുവന്ന വലിയ ഉറുമ്പാണത്. നീറ് എന്ന് പറയും. എല്ലാവരുടെ സ്ഥലത്തുണ്ടാവും. ഈ മാവിനും മാവെല്ലാം ഉണ്ടാകുമ്പോൾ അതിനൊക്കെ ഉണ്ടാവും. നല്ല വേഗത്തിൽ ഒരു ചുവന്ന ഉറുമ്പാണത്. ഇപ്പോൾ ഇവിടെയൊന്നും ഇല്ല, അതുകൊണ്ട് കാണിക്കാൻ കഴിയില്ല. ആ ഒരു ഉറുമ്പ് പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടോടെ എടുത്തുകൊണ്ട് വന്ന് ഒരു ഇറച്ചി കഷ്ണം വെച്ച് അതിൻ്റെ അതിനെ അവിടെ നിന്ന് പോകാതെ നിർത്തണം ആ ഉറുമ്പിനെ. അപ്പോൾ നമ്മുടെ ആ ഉറുമ്പുകൾ നമ്മുടെ പന്തലിൽ പച്ചക്കറിയുടെ ഇടയിലും കൂട് വെക്കുമ്പോൾ ആ ഉറുമ്പ് അവിടെ സ്ഥിര താമസമാവും. അപ്പോൾ നമുക്ക് മറ്റു ഉറുമ്പുകളുടെ ശല്യം ഉണ്ടാവുകയും ചെയ്യില്ല. ഈ കീടങ്ങളെല്ലാം തിന്ന് നശിപ്പിക്കാൻ ഈ ഉറുമ്പുകൾ നമുക്ക് മതിയാവുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഉറുമ്പുകളെ അകറ്റാം. അതാണ് ഉറുമ്പുകളെ അകറ്റാനുള്ള ഒരു ഇത്. എല്ലാ ഉറുമ്പുകളും അങ്ങനെ ശല്യമല്ലാത്ത ഉറുമ്പുകളും നമുക്കുണ്ട്. ആ ഉറുമ്പുകളൊന്നും നമുക്ക് ഇങ്ങനെ അകറ്റി നിർത്താം. വേറെന്താണ്, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ വീക്ഷിച്ചവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി.